ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു വെള്ളരിക്ക വെച്ചിട്ടുള്ള നല്ലൊരു നാടൻ കറിയാണ്. വെള്ളരിക്ക വെച്ചിട്ട് സാധാരണ നമ്മൾ അവിയൽ ഉണ്ടാക്കാറുണ്ട്, സാമ്പാറിലിടാറുണ്ട്, പിന്നെന്താ ചെയ്യാറ്, പിന്നെന്താ ചെയ്യുന്നതെന്നറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് വെള്ളരിക്ക വെച്ചൊരു പുതിയൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ. പുതിയതൊന്നുമല്ല, എന്നാലും കുറച്ച് പുതിയതായിട്ട് നമുക്ക് കണക്കൂട്ടാം. അപ്പൊ അത് ഞാൻ ഈ വെള്ളരിക്ക ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് നല്ല കഴുകി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇപ്പൊ വിഷുവിന്റെ ഒക്കെ ഒരു സമയം അടുത്ത് വരുന്നതുകൊണ്ട് നല്ല അടിപൊളി വെള്ളരിക്കയൊക്കെ കിട്ടും കേട്ടോ. അല്ലെങ്കിലും കിട്ടും. എന്നാലും നമുക്ക് ഈ വെള്ളരിക്കയ്ക്ക് വേണ്ട വേറെ ഐറ്റംസ് എന്തൊക്കെയാന്ന് നോക്കാം. അപ്പം നമുക്ക് നല്ല ഒരു അടിപൊളി വെള്ളരിക്ക കറി വെക്കാൻ കുറച്ച് പരിപ്പ് വേണം. അപ്പൊ ഞാൻ പരിപ്പെല്ലാം കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു 2 കുഞ്ഞു സവാള ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. സാധാരണ കുഞ്ഞുള്ളിയാണ് ഇടേണ്ടത്, പക്ഷെ കുഞ്ഞുള്ളി സ്റ്റോക്ക് തീർന്നുകൊണ്ട് നമ്മൾ സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ട അരപ്പിന് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പൊ ദേ നമ്മുടെ തേങ്ങ ദേ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപ്പ് വേകാൻ വെച്ചതും ദേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പരിപ്പും സവാളയൊക്കെ വെന്ത് അലുത്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ മുമ്പേ കാണിച്ച വെള്ളരി തൊലിയെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തു. പിന്നെ 3 നാടൻ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി. പച്ചമുളക് ഇടേണ്ടവർക്ക് പച്ചമുളക് ഇടാം, പക്ഷെ ഞാൻ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് പച്ചമുളക് വരെ മുളക് പൊടിയാക്കി. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കറിയുടെ പകുതി ഭാഗം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വെള്ളരിക്കയും പരിപ്പും തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഐറ്റം എന്താണ്? നമ്മുടെ അരച്ചു വെച്ച തേങ്ങയുടെ അരപ്പ്. അപ്പൊ അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല അടിപൊളി സെറ്റാക്കി എടുക്കുക. ഇനി നമ്മൾ അരപ്പ് അരച്ച ആ മിക്സിയുടെ ജാറൊന്ന് ഇത്തിരി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ആ വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത് വെറുതെ വേസ്റ്റ് ആക്കരുത്. ഇനി നമുക്ക് താളിക്കേണ്ട പരിപാടിയാണ്. ഒരു ചെറിയ ചട്ടി വെച്ചു, അതിൽ കുറച്ച് നല്ല തനി നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് പൊട്ടിയ ശേഷം കടുവൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്ന ശേഷം നല്ല കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുഞ്ഞുള്ളി ഇടുന്നില്ല കേട്ടോ. അതൊക്കെ പൊട്ടിച്ച് വന്ന ശേഷം ആ താളിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല അടിപൊളി ഒരു മണമൊക്കെ വരുന്നുണ്ട് ഗായ്സ്. ഇനി നന്നായിട്ട് ഇളക്കി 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 കൊടുക്കുക. തിളപ്പിക്കാൻ പാടില്ല, തിളപ്പിച്ച കറികളുണ്ട്, പക്ഷെ ഈ കറിക്ക് നമ്മുടെ തേങ്ങ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടി ചേർത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ അടിപൊളി സ്വാദിഷ്ടമായ തനി നാടൻ വെള്ളരിക്ക കറി ഇവിടെ റെഡി ഗായ്സ്. ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തൊന്ന് സെറ്റാക്കുക. അപ്പം നമ്മൾ വേകാൻ വെച്ചപ്പോൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇത്തിരി ഉപ്പ് കുറവുണ്ട്, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. ഇപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിന്റെ കൂടെ വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒരു പരിപ്പ് കറി എന്നൊക്കെ വേണമെങ്കിൽ അതിന് കുറച്ച് വെള്ളരിക്ക ഇട്ട് കൊടുത്തു. എന്താ നല്ല അടിപൊളി ടേസ്റ്റാണ്. തനി നാടൻ കറികൾ ഇഷ്ടപ്പെടുന്നവർക്കായി, തനി നാടൻ കറികൾ ഉണ്ടാക്കുന്ന അമ്മമാർക്കായിട്ട് ഞാൻ ഈ കറി ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ടവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ, ബൈ.